എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ പരിപ്പ് പായസമാണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ: ആദ്യം വേണ്ടത് ചെറുപയർ പരിപ്പ്. അത് ഞാൻ ആദ്യമേ വേവിച്ചിവിടെ വെച്ചതാണ്. തേങ്ങാപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ, രണ്ടാം പാൽ, തേങ്ങാക്കൊത്ത്, ഏലക്കായ, ശർക്കരപ്പാനി, അണ്ടിപ്പരിപ്പ്, നെയ്യ്. വേവിച്ച് വെച്ച ചെറുപയർ പരിപ്പ് വലിയൊരു പാത്രത്തിലേക്കാക്കി നന്നാക്കി ഇളക്കി കൂട്ടിച്ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒഴിക്കുക. ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വേവിച്ച് വെച്ചത് കൊണ്ടത് നന്നായിട്ട് കട്ട പിടിച്ചിരിക്കുക. നന്നായിട്ട് ഇളക്കി കട്ടയൊക്കെ ഉടച്ച് കൊടുക്കണം. ചെറുപയർ പരിപ്പ് നന്നായിട്ട് ശർക്കരപ്പാനിയിൽ ഇളക്കി ചേർത്ത് വെക്കണം. ചെറുപയർ പരിപ്പും ശർക്കരപ്പാനിയും നന്നായി യോജിച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് രണ്ടാം പാൽ, തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഒന്നാം പാൽ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി, ഇറക്കി വെക്കാം. ഇനി മറ്റൊരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് ലേശം നെയ്യ് ഒഴിക്കാം. ആദ്യം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തിടാം. തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ആദ്യമേ വെച്ചതാണ്. ഏകദേശം മൂത്ത് തുടങ്ങി. ഇനി നമുക്ക് പായസത്തിലേക്ക് ഒഴിക്കാം. നെയ്യിൽ മൂപ്പിച്ച തേങ്ങാക്കൊത്ത് പായസത്തിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. വീണ്ടും ലേശം നെയ്യ് കൂടി ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ച് ഇടുക.
അണ്ടിപ്പരിപ്പ് മൂത്ത് കഴിഞ്ഞ് അത് നമ്മൾ പായസത്തിലേക്ക് വീണ്ടും ഇടുക. അണ്ടിപ്പരിപ്പ് ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൂട്ടി ലേശം ഏലക്കാപ്പൊടി കൂടി ചേർക്കുക. ഇങ്ങനത്തെ പരിപ്പ് പായസത്തിനകത്തേക്ക് ഒരു നുള്ള ഉപ്പ് ചേർക്കുന്നത് വളരെ നല്ലതാണ്. മധുരം ക്രമീകരിക്കാനും ടേസ്റ്റിനും ഒക്കെ വളരെ ഉപകരിക്കും.